ചിലപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ അമ്മമാര് പറയാറുണ്ട്, എൻ്റെ ഗതികേട്, കല്യാണത്തിന് മുൻപ് എന്തെല്ലാം കാര്യങ്ങൾ സന്തോഷത്തോടെ ചെയ്തിരുന്നതായിരുന്നു, പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എന്നും കഷ്ടപ്പാട്, സമ്പത്തില്ല, സാമ്പത്തിക സ്വാതന്ത്ര്യമില്ല. ഇതൊക്കെ കുട്ടിയുടെ മുമ്പിൽ ആവർത്തിച്ചാൽ കുട്ടിക്ക് അവന്റെ ജീവിതകാലം മുഴുവനും മണി ബ്ലോക്ക് ആയിരിക്കും, ഞാൻ സമ്പത്തിന് അർഹതയുള്ള വ്യക്തിയല്ല എന്ന്. എത്ര പഠിച്ചാലും എത്ര വലിയ ഉദ്യോഗം നോക്കിയാലും കുട്ടിക്ക് മണി ബ്ലോക്ക് ആയിരിക്കും ഫലം. പിന്നീട് പോയി ഓരോ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് മണി ബ്ലോക്ക് മാറ്റാൻ വേണ്ടി കുട്ടി പ്രയത്നിക്കുന്ന ഒരവസ്ഥയൊക്കെ കണ്ടുവരാറുണ്ട് ചെറുപ്പക്കാരൊക്കെ. പക്ഷേ അതിലും എളുപ്പമല്ലേ ആവശ്യമില്ലാതെ പരിഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുക. സാഹചര്യം ഇത് തന്നെയാണ്. കല്യാണത്തിന് മുമ്പ് പണം ഉണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞപ്പോൾ ബുദ്ധിമുട്ടുകൾ വന്നു, സാഹചര്യം ഇതൊക്കെയാണ്. പക്ഷെ ഇത് ആവർത്തിച്ച് പരാതിയുടെ രൂപത്തിൽ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാതെ ഇരിക്കുക. സാഹചര്യം എന്താണ് കുട്ടിയെ മനസ്സിലാക്കേണ്ടത്? പഠിച്ച് നല്ല ജോലിയൊക്കെ നേടി നല്ല പോലെ പണം സമ്പാദിച്ച്, പണം സമ്പാദിക്കാൻ വേണ്ടിയല്ല ജോലി നേടേണ്ടത്, നല്ല പോലെ മൂല്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി നീ പ്രയത്നിച്ച് അതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് കിട്ടുന്ന പണം കൊണ്ട് നീ മറ്റൊരാളോട് കടം വാങ്ങാതെ ജീവിക്കാൻ പ്രാപ്തി നേടണമെന്നാണ് നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത്. അല്ലാതെ EMI അടയ്ക്കുന്ന കാര്യം ആവർത്തിച്ച് പറഞ്ഞ് EMI അടയ്ക്കുന്നതൊക്കെ അങ്ങനെ പണം കിട്ടും, ക്രെഡിറ്റ് കാർഡിലൂടെ പണം കിട്ടുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് കുട്ടിയുടെ തലയിൽ ഇത് നിറയ്ക്കേണ്ട കാര്യമില്ല. നീ നന്നായി പഠിച്ചാൽ നിനക്ക് നല്ല ജോലി കിട്ടും, നിനക്ക് നിന്റെ ജീവിതം ഏറ്റവും സമൃദ്ധമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതല്ലേ നമ്മൾ മക്കളെ പഠിപ്പിക്കേണ്ടത്.